തമാശ രൂപേണ മലയാളികൾ ബംഗാളികൾ എന്നൊക്കെ വിളിക്കാറുണ്ടെങ്കിലും ബംഗാളികൾ അത്ര ചില്ലറക്കാരല്ല. ബിജെപിയെ പ്രതിരോധിക്കുന്നതിൽ മലയാളികളെ പോലെ തന്നെ കരുത്തരാണ് ബംഗാൾ ജനത. ഏതു വിധേനയും ബംഗാൾ പിടിച്ചടക്കുമെന്ന് അമിത്ഷാ പറയുമ്പോഴും ഏതു വിധേനയും അമിത്ഷായ്ക്ക് ബംഗാൾ വിട്ടു നൽകില്ല എന്നാണ് ബംഗാൾ ജനത പറയുന്നത്. മമതാ ബാനർജിയുടെ റോഡ് ഷോകളെല്ലാം പൂമാലയിട്ട് സ്വീകരിക്കുന്ന ബംഗാൾ ജനത അമിത്ഷായും കൂട്ടർക്കുമെതിരെ നടത്തുന്നത് കുപ്പിയേറും കല്ലേറുമാണ്. രാജ്യമുറ്റുനോക്കുന്ന ബംഗാൾ നിയമസഭാ പോരാട്ടത്തിൽ ഏത് വിധേനയും വിജയിക്കാൻ അമിത്ഷാ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ബിജെപിയെ ഏത് വിധേനയും പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ബംഗാളിലെ ജനങ്ങൾ. തൃണമൂലിനെ തകർത്ത് ബംഗാൾ പിടിക്കാനുള്ള എല്ലാ അടവുകളും പയറ്റുകയാണ് ബിജെപി. എന്നാൽ ബിജെപിയുടെ ഒരു അടവും ഇവിടെ നടക്കില്ലെന്ന് തന്നെയാണ് ബംഗാൾ ജനത പറയുന്നത്. ബംഗാളിലെ ജനങ്ങൾ ബിജെപി വിരുദ്ധ പോരാട്ടത്തിന് തയ്യാറെടുത്തു എന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ബിജെപി കൊൽക്കത്തയിൽ നടത്തിയ റോഡ് ഷോയ്ക്ക് നേരെ ഉണ്ടായ കല്ലേറും കുപ്പിയേറും. നേരത്തെ മമതാ ബാനർജി നന്ദിഗ്രാമിൽ നടത്തിയ റാലിക്ക് തൊട്ടു പിന്നാലെയാണ് ബിജെപി അതേ സ്ഥലത്ത് റോഡ് ഷോയുമായി എത്തിയത്. എന്നാൽ മമതയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച നന്ദിഗ്രാമിലെ ജനങ്ങൾ ബിജെപിയുടെ റോഡ് ഷോയ്ക്കെതിരെ കല്ലേറും കുപ്പിയേറും നടത്തുകയായിരുന്നു. ജനങ്ങൾ അക്രമം അഴിച്ചുവിട്ടതോടെ ബിജെപി റാലിയിൽ പങ്കെടുക്കുകയായിരുന്ന ബിജെപി പ്രവർത്തകർ നാലു ഭാഗത്തേക്കും ചിന്നിച്ചിതറിയോടുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കണ്ടം വഴി ഓടിയെന്ന് സാരം. പിന്നീട് പോലീസ് എത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കിയതോടെയാണ് ബിജെപി റാലി വീണ്ടും പുനരാരംഭിച്ചത്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരുമെന്ന സർവേ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ബംഗാളിൽ ബിജെപി പരിപാടികൾക്കെതിരെ നടക്കുന്ന ആക്രമണവും ബിജെപി ക്യാമ്പുകളെ വൻ പ്രതിസന്ധിയിലാഴ്ത്തുന്നുണ്ട്. ബംഗാളിലെ ജനങ്ങൾ മമതയ്ക്കും തൃണമൂലിനും ഒപ്പമാണെന്ന് തന്നെയാണ് സർവേ ഫലങ്ങളും ബംഗാളിലെ നിലവിലത്തെ സ്ഥിതിഗതികളും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ABP C voter survey ബംഗാളിൽ തൃണമൂൽ വൻ വിജയം നേടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 294 അംഗ സഭയിൽ തൃണമൂൽ 154 മുതൽ 162 വരെ സീറ്റ് നേടുമെന്നാണ് സർവേ പ്രവചനം. അതിനു മുമ്പ് IANCയും സി വോട്ടർ സർവേ ഫലവും ബംഗാളിൽ തൃണമൂൽ ഭരണ തുടർച്ച നേടുമെന്നും പ്രവചിച്ചിരുന്നു. വർഷങ്ങളായി ബംഗാൾ സ്വപ്നം കണ്ടു നടക്കുന്ന അമിത്ഷായ്ക്കും ബിജെപിക്കും കനത്ത തിരിച്ചടിയാണ് ഈ സർവേ ഫലങ്ങൾ നൽകുന്നത്. അതേസമയം ബിജെപിക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് നന്ദിഗ്രാമിൽ നിന്നും ജനവിധി തേടുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ബിജെപിയിലേക്ക് കൂടുമാറിയ വിമത നേതാവ് സുവേന്ദു അധികാരിയാണ് നന്ദിഗ്രാമിനെ പ്രതിനിധീകരിച്ചിരുന്നത്. നന്ദിഗ്രാം എന്റെ ഭാഗ്യസ്ഥലമാണ്, ഞാൻ ഇവിടെ നിന്നും മത്സരിക്കുമെന്നും മമത പറഞ്ഞിരുന്നു. പാർട്ടിയിലെ ജനകീയ നേതാവായിരുന്ന സുവേന്ദു അധികാരി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാന്നിധ്യത്തിൽ ബിജെപിയിൽ ചേർന്നതിനുള്ള രാഷ്ട്രീയ മറുപടി കൂടിയാണ് നന്ദിഗ്രാമിൽ മത്സരിക്കാനുള്ള മമതയുടെ തീരുമാനമെന്നാണ് കരുതുന്നത്.
രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബംഗാളിൽ നടക്കാൻ പോകുന്നത്. തൃണമൂൽ കോൺഗ്രസും ബിജെപിയും തമ്മിൽ, അഥവാ മമതാ ബാനർജിയും അമിത്ഷായും തമ്മിലുള്ള തുറന്ന പോരായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് ഉറപ്പായി കഴിഞ്ഞു. ദേശീയ തലത്തിൽ തന്നെ ബിജെപിക്ക് മുന്നിലെ ഏറ്റവും വലിയ അജയ്യായ എതിരാളിയാണ് മമതാ ബാനർജി. കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ നാൾ മുതൽ പശ്ചിമ ബംഗാളിലൂടെ ഇന്ത്യയുടെ കിഴക്കൻ മേഖലകളിൽ അധികാരം സ്ഥാപിക്കാൻ ബിജെപി പരിശ്രമിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയുടെ ഹിന്ദി ഹൃദയഭൂമി കൈയടക്കി വെച്ചിരിക്കുന്ന ബിജെപി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനുള്ള പ്രധാന മാർഗമായാണ് ബംഗാളിനെ കാണുന്നത്. അതുകൊണ്ടാണ് അമിത്ഷായും മറ്റു നേതാക്കളും നിരന്തരം ബംഗാളിലെത്തുന്നത്. എന്നാൽ അവിടെ തടസ്സമായി നിൽക്കുന്നത് മമതാ ബാനർജിയാണ്. ബിജെപിക്ക് നിലയുറപ്പിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള നിലപാടുകളാണ് മമത സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.